നമസ്കാരം. നാളെ ജാസ്മിന്റെ ഉമ്മയും വാപ്പയും വരുന്നുണ്ട്. എപ്പോഴാണെന്നറിയണ്ടേ? ആ ഒരു അസുലഭ നിമിഷം കാണണമെങ്കിൽ ഉറങ്ങിയിട്ട് കാര്യമില്ല, കിടന്നുറങ്ങരുത്. ആ ഒരു അസുലഭ നിമിഷം, ഇത്രയും TRP കിട്ടുന്ന സമയം ഏതാണെന്ന് ചോദിച്ചാൽ മോർണിംഗ് സോങ് ഇല്ലേ, അപ്പോഴാണത് നടക്കുന്നത്. നമുക്കിന്ന് പ്രൊമോയിൽ വളരെ വ്യക്തമായിട്ട് കാണാം. അവര് മോർണിംഗ് സോങ് ഇങ്ങനെ പാടിക്കൊണ്ടിരിക്കുമ്പോൾ, ഡാൻസ് കളിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് എന്ത് ചെയ്യുന്നത്, അവിടെ ഡോറ് തുറക്കുന്നത് അല്ലേ? അതായത് രാവിലെ 8 മണിക്ക് മോർണിംഗ് സോങ് അവർ പ്ലേ ചെയ്യുമ്പോൾ അവരെ കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് എന്ത് സംഭവിക്കുന്നത്, ജാസ്മിന്റെ ഉമ്മയും വാപ്പയും കടന്നു വരുന്നത്. അപ്പോഴാണ് ഞെട്ടിത്തരിച്ച് ജാസ്മിൻ ഈ അവരെ കാണുന്നത്. അതാണ് നമ്മുടെ പ്രൊമോയിൽ കണ്ടത്. അതുകൊണ്ട് തന്നെ ഉറങ്ങുന്നവർ, രാവിലെ 9 മണിക്കൊക്കെ എണീക്കുന്നവർ, ഞാൻ ഉൾപ്പെടെ, കാരണം ഞാൻ ഉറങ്ങുമ്പോൾ 2-3 മണിയാവും. അതിനുശേഷം എണീക്കുമ്പോൾ എങ്ങനെ പോയാലും 9 മണി കഴിയും. അപ്പൊ നാളെ നേരത്തെ എണീക്കേണ്ടതായിട്ട് വരും. കാരണം ഈ അസുലഭ നിമിഷം കാണണ്ടേ. ഇവിടെ നല്ല മഴയാണ് കേട്ടോ, കുറച്ച് സൗണ്ടൊക്കെ കാണും, ക്ഷമിക്കുക. ഈ അസുലഭ നിമിഷം കാണണമെങ്കിൽ നിങ്ങൾ ഉറക്കമിഴച്ച് തന്നെ ഇരിക്കണം. രാവിലെ 8 മണിക്കാണ് മോർണിംഗ് സോങ് വരുന്നത്. രാവിലെ 8 മണിക്കാണ് പൊതുവെ വരുന്നത്, മനസ്സിലായോ? ഇനി നാളെ ഇനി അത് മാറ്റി വെച്ചോ എന്ന് എനിക്കറിയത്തില്ല. നാളെ ഇനി അത് 10 മണിക്കാണോ അത് കേൾക്കുന്നത് എന്നും എനിക്കറിയത്തില്ല. പക്ഷെ നോർമലി 8, 8:15 ആകുമ്പോൾ മോർണിംഗ് സോങ് വരും അല്ലേ, മോർണിംഗ് പാട്ട് വരും, രാവിലത്തെ പാട്ട് വരും. എന്തായാലും രാവിലത്തെ പാട്ട് വരുമ്പോഴാണ് ഇവർ എൻട്രി ചെയ്യുന്നത്. എൻട്രി ചെയ്തതിനു ശേഷം അവരെ കെട്ടിപ്പിടിക്കുന്നുണ്ട്, ഒക്കെ ചെയ്യുന്നുണ്ട്. അതിനുശേഷം ഒരുപാട് സംഭവങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. അതിനെക്കുറിച്ചൊക്കെ നമുക്ക് നാളെ വിശദമായിട്ട് വീഡിയോസ് ഇടാം. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.